ഇത് ഗീതു, ഈ വീട്ടിലെ മൂത്ത മരുമകൾ. ഇവളാണ് ഇവിടുത്തെ എല്ലാ ജോലിയും ചെയ്യുന്നത്.
സമയം ഇത്രയും എഴുന്നേറ്റിട്ടില്ല. മനഃപൂർവ്വമാണ് എഴുന്നേക്കാത്തത്. പണിയെല്ലാം കഴിയുമ്പോ എഴുന്നേറ്റ് അങ്ങ് പോന്നോളും. ഒന്നും ചെയ്യണ്ടല്ല. പിന്നെ എല്ലാം ചെയ്യാൻ ഞാൻ ഒരെണ്ണമുണ്ടല്ലോ. വെളുപ്പിന് 5 മണിക്ക് തുടങ്ങിയ ജോലിയാണ്, ഇപ്പോഴും തീർന്നിട്ടില്ല. ഉഫ്, എന്റെ ഒരു വിധി. ആ പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ ഒരു യോഗം. അവളുടെ കിട്ടിയ വലിയ ഗൾഫുകാരനാണല്ലോ. ഗൾഫുകാരന്റെ ഭാര്യ കൊണ്ട് ജോലി എടുപ്പിക്കാൻ പാടില്ലല്ലോ. അമ്മ ഒന്നും പറയുകയുമില്ല. ഞങ്ങൾ സാധാരണക്കാരാണല്ലോ. പിന്നെ നമ്മളാണല്ലോ ഇവിടുത്തെ വേലക്കാര്, ജോലിയെല്ലാം എടുക്കേണ്ടത്.
ഇത് രമ്യ, ഈ വീട്ടിലെ ഇളയ മരുമകൾ. മടിയും പിശുക്കും ഇത് രണ്ടുമാണ് മെയിൻ.
ആ പണിയൊക്കെ എന്തായാലും ഒതുങ്ങിയിട്ടുണ്ട്. ഇനി റൂമിൽ നിന്ന് പുറത്തിറങ്ങാം. എന്താണോ ഉണ്ടാക്കിയേക്കണേ, വിശന്നിട്ട് വയ്യ. എന്തായാലും ഒന്ന് ചെന്ന് നോക്കാം. ആ ഗീത ചേച്ചി നേരത്തെ എഴുന്നേറ്റാ?
ഞാൻ രാവിലെ എഴുന്നേക്കാറുണ്ട്. രമ്യ ഇപ്പൊ എഴുന്നേറ്റോളാ.
ആ നേരത്തെ എഴുന്നേക്കണമെന്ന് വിചാരിച്ചാണ് ചേച്ചി, പക്ഷെ ഉറങ്ങിപ്പോയി. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയായാ?
ആ.
എന്താണോ ഉണ്ടാക്കിയേക്കണേ നോക്കട്ടെ. ഷോ, ഇന്ന് പുട്ടാണ് ഉണ്ടാക്കിയേക്കണേ.
അതെ, പുട്ടാണ് ഉണ്ടാക്കിയത്. എന്തേ?
ഷോ, ഞാനിന്ന് ദോശയും ചമ്മന്തിയും കഴിക്കണമെന്നാണ് ആഗ്രഹിച്ചത്.
അങ്ങനെ ആഗ്രഹം വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ രമ്യക്ക് രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കാറുന്നില്ലേ?
അത് ഞാൻ ചുമ്മാ പറഞ്ഞാണ് ചേച്ചി, പുട്ടെങ്കി പുട്ട്, ആഗ്രഹമെല്ലാം നടക്കണമെന്നില്ലല്ല. ചേച്ചിയുടെ പണി നടക്കട്ടെ.
മേലെ പണിയെടുക്കാൻ പറ്റൂല, അതങ്ങ് പറഞ്ഞാ പോരെ. ഏട്ടായി, ഞാൻ ഗ്യാസ് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ, എന്തായാലും വരാൻ 2 ദിവസം പിടിക്കൂലേ?
ആ.
അപ്പോഴേക്കും ഞാൻ പൈസ തരാം. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. ഇനി ഞാൻ കുറച്ച് വൈകി വരുള്ളൂ കേട്ടോ. അവിടുത്തെ പണി തീർക്കാണ്ട് തീർത്തിട്ടേ വരുള്ളൂ.
അല്ല, നമുക്ക് പലചരക്ക് സാധനങ്ങളൊക്കെ മേടിക്കണ്ടേ?
ആ, ഒരു കാര്യം ചെയ്യ്, ഞാൻ വൈകുന്നേരം കടയിൽ എത്തിയിട്ട് നിന്നെ വിളിക്കാം. നീ അപ്പോഴേക്ക് ലിസ്റ്റ് ഒക്കെ നോക്കി വെച്ചിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ വരുമ്പോ മേടിച്ചോണ്ട് വരാം. എന്നാ ശരി, ഇറങ്ങട്ടെ.
ആ ചേട്ടാ എന്തെടുക്കണ്? എഴുന്നേറ്റിട്ടില്ലേ? ആ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലേ, അപ്പൊ കിടന്ന് ഉറക്കാണ്. ആ ഞാനും ഊണൊക്കെ കഴിച്ച്. ആ ദേ ചേട്ടൻ അയച്ചുന്ന പൈസ ഞാൻ എടുത്തിട്ടില്ലട്ടാ. ഇവിടെ പൈസയുടെ ആവശ്യമൊന്നുമില്ലെന്നേ, എല്ലാ ചെലവും നോക്കണം നിങ്ങളുടെ ചേട്ടനല്ലേ. ഞാൻ പിന്നെ അന്വേഷിക്കാനൊന്നും പോവാറൊന്നുമില്ല. എന്ത് കാര്യം കിടക്കണ്, ഇതാവുമ്പോ നമ്മുടെ പൈസ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. ഇവിടുത്തെ ചെലവാണെങ്കിൽ അവര് നോക്കുകയും ചെയ്യും. അത് വേണോ? ഒന്നും കൂടി ആലോചിച്ചിട്ട് പോരെ. ആ ശരിയെങ്കി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു വെക്കാം. അധികമൊന്നും ഞാൻ മേടിക്കൊന്നുമില്ലട്ടാ. ആ എങ്കി ശരി, കിടന്നുറങ്ങിക്കോ. ഫ്രീ ആകുമ്പോ വിളിക്കണോട്ടാ. ആ ശരിയെങ്കി. സാധനങ്ങളൊക്കെ മേടിക്കണല്ലോ.
ഈ ചേട്ടൻ കാരണം ഇത്ര സാധനങ്ങൾ മേടിക്കണ്ടായിരുന്നു. എന്താ വില സാധനങ്ങൾക്കൊക്കെ? ഇനി ഞാൻ ഈ മാസം ഒന്നും മേടിക്കില്ല, അടുത്ത മാസം മേടിക്കാം. എന്തോരം പൈസ പോയെന്നറിയോ? ഷോ, ഈ സാധനങ്ങളെല്ലാം എടുത്ത് വെക്കണോ? വേണ്ട, ചേട്ടത്തിന് എടുത്ത് വെക്കട്ടെ. അപ്പൊ അറിയാലോ ഞാൻ എന്തൊക്കെ മേടിച്ചേന്ന്. അയ്യോ, ഇങ്ങനെ വെച്ച ശരിയാവൂലല്ല. ചേട്ടത്തി മാത്രമല്ലേ കാണുള്ളൂ, അമ്മയൊന്നും കാണില്ലല്ല. എല്ലാം അങ്ങോട്ട് നിരത്തി വെക്കാം, അപ്പൊ അമ്മ എല്ലാരും കണ്ടോളൂ. പൊന്നോ, എന്താ വില? ഇത്ര സാധനങ്ങൾ മേടിക്കണ്ടായിരുന്നു, പൈസയും പോയി. ആ കുഴപ്പമില്ല, അടുത്ത മാസം കുറയ്ക്കാം.
ഇതാരാണ് ഈ സാധനങ്ങൾ മേടിച്ച് ഇവിടെ കൊണ്ട് നിരത്തിയേക്കണത്? രമ്യേ!
എന്താണ് ചേച്ചി?
അല്ല രമ്യേ, ഈ സാധനങ്ങളൊക്കെ ആരാണ് മേടിച്ചത് ഇവിടെ കൂടെ നിരത്തിയത്?
അത് ഞാനാണ് ചേച്ചി. ഞാൻ കടയിൽ പോയിരുന്നേ ഈ മാസത്തിലുള്ള സാധനങ്ങൾ മേടിക്കാനായിട്ട്. ഞാൻ വെച്ചാലേ ശരിയാവൂല, ചേച്ചി വെച്ചാലാണ് അത് കറക്റ്റ് ആയിട്ടുള്ള വെക്കുള്ളൂ. അതാ ഞാനവിടെ വെച്ചത്.
അതെന്തായാലും നന്നായി. ഇതൊക്കെ ഞാൻ എടുത്തു വെച്ചോളാം. രമ്യ എന്നാ പോയിക്കോ, ഞാനത് ചോദിക്കാൻ വേണ്ടി വിളിച്ചെന്നുള്ളൂ.
എങ്കി ശരി ചേച്ചി.
ഒരു മാസത്തേക്കുള്ള സാധനങ്ങളാണ്. ഒരു മാസത്തേക്ക് പിന്നെ ഇത്രയും മതിയല്ല ഒരു കുടുംബത്തേക്ക്. ഇവരോടൊക്കെ എന്ത് പറയാനാണ്? ഏട്ടായി കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞ്. എന്താണ്?
അതെ, ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാണ്.
എന്താണ്?
നമ്മുടെ രമ്യേ കടയിൽ പോയി വീട്ടിലേക്കുള്ള പലചരക്ക് സാധനങ്ങൾ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്.
അതിനെന്താണ്, മേടിച്ചുണ്ടിട്ട് നല്ല കാര്യമല്ലേ?
അഞ്ചാറ് കൂട്ടം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഒരു 10 രൂപയുടെ സോപ്പും ഒരു 10 രൂപയുടെ സോപ്പ് പൊടിയൊക്കെ. അത് കൊണ്ടുവന്നിട്ട് അവിടെ പ്രദർശനത്തിൽ വെച്ചേക്കണ് നമ്മളെ കാണിക്കാൻ വേണ്ടി.
അതെന്തിനാണ് ഇപ്പൊ നമ്മളെ കാണിക്കാൻ വേണ്ടി അങ്ങനെ വെച്ചാക്കണത്?
എന്നാലല്ലേ ഏട്ടായേ അവരും കുടുംബത്തിലെ ചെലവൊക്കെ നോക്കണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ അമ്മനെയും കാണിക്കണോല്ല, ഇതാകുമ്പോ എല്ലാരും കാണുമല്ല അവള് സാധനങ്ങൾ മേടിച്ചിട്ട് വന്ന് വെച്ചത്.
അതൊക്കെ പോട്ടെ, അമ്മക്ക് എന്തായാലും അറിയാല ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാ നടക്കണേന്ന്. ഞാനാണ് ചെയ്യണത് നമുക്കറിയാം. പിന്നെ അവൾ എന്ത് കാണിച്ചാലും വേറെ കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാ കാണിക്കട്ടെ, നീ അത് വിട്ടുകള.
അങ്ങനെയല്ലേ ഏട്ടായി, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നമ്മളാണ് ചെയ്യണത്, എല്ലാ സാധനം മേടിക്കണതും. എന്നിട്ട് നമ്മൾ ഇതേപോലെ പ്രദർശനത്തിനൊന്നും വെക്കണില്ലല്ല. ഇനി അവൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാല് അവൾക്ക് നല്ല മറുപടി ഞാൻ കൊടുക്കും, നോക്കിക്കോ.
അങ്ങനെ ഈ മാസത്തെ പർച്ചേസും കഴിഞ്ഞ്. കഴിഞ്ഞ പ്രാവശ്യം നിരത്തി വെച്ച പോലെ ഇപ്പോഴും നിരത്തി വെക്കാം. എന്നാലല്ലേ ചേട്ടത്തിയും അമ്മയൊക്കെ കാണുള്ളൂ. ഇരിക്കട്ടെ.
മഴ പെയ്ത് കഴിഞ്ഞാ പിന്നെ ഇറയത്ത് മൊത്തം വെള്ളമാണ്. തുടക്കണത് എന്റെ കയ്യിൽ എത്തണ്ടേ? ഇതാരാണ് സാധനങ്ങളൊക്കെ കുടിച്ചു വെച്ചേക്കണത്? രമ്യയുടെ പണിയായിരിക്കുള്ളൂ. ഈ മാസത്തെ കുടുംബത്തിലേക്കുള്ള സാധനങ്ങളായിരിക്കുള്ളൂ. കഴിഞ്ഞ മാസം തന്നെ അവളോട് പറയണോന്ന്, അത് പറയാതെ വിട്ടോണ്ടാണ് ഈ തവണ ഇങ്ങനെ കാണിച്ചേക്കണത്. അവളുടെ ഒരു പ്രദർശനം. രമ്യേ, രമ്യേ.
ആ, എന്താണ് ചേച്ചി?
രമ്യാണ് സാധനങ്ങൾ മേടിച്ച് അവിടെ കൊണ്ട് നിരത്തിയേക്കണത്?
ആ അതെ ചേച്ചി, ഈ മാസത്തേക്കുള്ള സാധനങ്ങളാണ്.
സാധനങ്ങൾ മേടിക്കണത് കൊള്ളാം. ഈ സാധനങ്ങൾ മേടിച്ചോണ്ട് വന്ന് അവിടെ ഇങ്ങനെ പ്രദർശനത്തിന് വെക്കണ എന്തിനാണ്? ആരെ ബോധിപ്പിക്കാനാണ്?
ആ ചേച്ചി ചോദിച്ച സ്ഥിതിക്ക് ഞാൻ എന്തായാലും പറയാം. ഞാൻ മനഃപൂർവ്വം തന്നെ സാധനങ്ങളെ നിരത്തി വെച്ചത്. എല്ലാരും അറിയട്ടെ ഞങ്ങളും മേടിക്കണുണ്ടെന്ന സാധനങ്ങള്. അല്ലെങ്കിൽ അവസാനം നിങ്ങൾ തന്നെ പറയൂലേ ഞങ്ങളൊന്നും മേടിക്കണില്ല, എല്ലാം നിങ്ങളാണ് മേടിക്കണേന്ന്. ഇതാവുമ്പോ എല്ലാരും അറിയുമല്ലോ.
അത് ശരി. അപ്പൊ ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ, ഈ കൊണ്ടുവന്ന വെച്ച ഈ മൂന്ന് സാധനം കൊണ്ട് ഒരു മാസത്തെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നടക്കോ? എന്തേ ഞാൻ ചോദിച്ചതിന് മറുപടി ഇല്ലേ? ഇതിന് മറുപടി ഉണ്ടാവൂലെന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ ഇങ്ങനെ മിണ്ടാതിരിക്കണത്. ഈ ഇത്തിരിക്കോളം സാധനം മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞാല് ഇവിടുത്തെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നടക്കുകയൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ പ്രദർശിപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലേ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യും. ഈ വീട്ടിലേക്ക് ഒരു മാസത്തേക്കൊണ്ട് എല്ലാ സാധനങ്ങളും മേടിച്ചോണ്ട് വാ. എന്നിട്ട് അവിടെ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുക. അപ്പൊ പിന്നെ കാണാനുണ്ടാവും ഒരു രസം. മേടിച്ചോണ്ട് വന്ന് വെച്ചാ മാത്രം പോരാ, അതൊക്കെ ഉണ്ടാക്കിയും കൂടി വേണം. ഞാൻ ഇവിടുത്തെ എല്ലാ സാധനങ്ങളും മേടിക്കണുണ്ടെങ്കിലും ഇവിടെ എല്ലാവർക്കും വെച്ചും വിളമ്പി കൊടുക്കണത് അത് ഞാൻ തന്നെയാണ്. കുടുംബത്തെ ഒരു കാര്യം ഉത്തരവാദിത്തത്തോടെ ചെയ്യുകയുമില്ല, ഒരു കാര്യം അന്വേഷിക്കാറില്ല. എന്നിട്ട് ഇപ്പൊ വലിയ ആളാവാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ മേടിച്ചോണ്ട് വന്ന് വെച്ച് അത് പ്രദർശിപ്പിക്കും. ഈ 10 രൂപയുടെ സോപ്പും 10 രൂപയുടെ സോപ്പ് പൊടിയൊക്കെ മതിയാ ഒരു മാസത്തേക്ക്? രമ്യേ, കഴിഞ്ഞത് കഴിഞ്ഞ് ഇനി മേലാല് ഇതേപോലത്തെ പണി ചെയ്യരുതട്ടാ. അങ്ങനെ കുടുംബത്തിൽ എന്തെങ്കിലും സഹായിക്കണമെന്നുണ്ടെങ്കിലേ ചേട്ടൻ സാധനങ്ങളൊക്കെ മേടിക്കുമല്ലോ, അപ്പൊ എന്തെങ്കിലും പൈസ കൊടുത്തോ അങ്ങനെ എന്തെങ്കിലും സഹായിക്ക്. അല്ലാതെ ഈ ഇത്തിരിക്കോളം സാധനം മേടിച്ചോണ്ടും അവിടെ കൊണ്ടു പ്രദർശിപ്പിക്കാൻ നിൽക്കരുത്, ഇനി പറഞ്ഞേക്കാം.
ദേ ഇതുപോലുള്ള ആളുകൾ ഇന്നും നമുക്കിടയിലുണ്ട് കേട്ടോ.
സ്വന്തമായി വരുമാനം ഉണ്ടായിട്ടും അതിൽ നിന്നും ഒരു രൂപ പോലും ചെലവാക്കാതെ മറ്റുള്ളവരെ പറ്റിച്ച് അവരുടെ ചെലവിൽ ജീവിക്കാനാണ് ഇങ്ങനെയുള്ളവർക്ക് കൂടുതൽ ഇഷ്ടം. ഇനിയെങ്ങാനും അവർ കുടുംബത്തിന് വേണ്ടി 10 രൂപ മുടക്കിയാലോ, അതവരെല്ലാവരും അറിയിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ളവരോട് ഒന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, ഒരു കുടുംബത്തിൽ എല്ലാവരുമായി ഒരുമിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും വേണം ജീവിക്കാൻ. അല്ലാതെ ഒരിക്കലും ഇങ്ങനെ നമ്മൾ പെരുമാറാൻ പാടില്ല കേട്ടോ. ഈ ഒരു കുഞ്ഞു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും മറക്കരുതേ.